നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളത്തിൽ BSc നേഴ്സിങ്ങിന് Direct Admission എടുക്കുന്ന കോളേജുകളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് 2024-ൽ LBSലെ അപ്രൂവ്ഡ് ആയിട്ടുള്ള കോളേജുകളുടെ ലിസ്റ്റാണ്. സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സിന് വേണ്ടി അംഗീകാരം ലഭിച്ച കോളേജുകളുടെ ലിസ്റ്റാണ്. ഇതിൽ 158 കോളേജുകളാണ് ലാസ്റ്റ് അലോട്ട്മെൻ്റ് ആയപ്പോൾ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇത് ഗവൺമെൻറ് കോളേജുകളാണ്. 14 ഗവൺമെൻറ് കോളേജുകളുണ്ട്. ഗവൺമെൻറ് കോളേജുകളിലെ അഡ്മിഷൻ LBSന്റെ വെബ്സൈറ്റിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി LBSന്റെ വെബ്സൈറ്റിലൂടെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. ഗവൺമെൻറ് കോളേജുകളിൽ Direct Admission ലഭിക്കുകയില്ല. മലബാർ ക്യാൻസർ സെൻറ്റർ, ഇത് ഗവൺമെൻറ് കൺട്രോൾഡ് സ്ഥാപനമാണ്. ഇവിടെയും Direct Admission ലഭിക്കുകയില്ല. LBSന്റെ വെബ്സൈറ്റിലൂടെ തന്നെ ആപ്ലിക്കേഷൻ നൽകണം. സിമെറ്റിന്റെ കോളേജുകളുടെ ലിസ്റ്റാണ് ഇത്. സിമെറ്റിന്റെ കോളേജുകളുടെ അഡ്മിഷനും മുഴുവനും LBSന്റെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് നടക്കുന്നത്. മുഴുവൻ സീറ്റുകളിലെയും അഡ്മിഷൻ LBSന്റെ വെബ്സൈറ്റിലൂടെ തന്നെ ആപ്ലിക്കേഷൻ നൽകിയാലാണ് ലഭിക്കുന്നത്. ഇത് സിപാസിന്റെ കോളേജുകളാണ്. ഗവൺമെൻറ് കൺട്രോൾഡ് സ്ഥാപനമാണ്. സിപാസിന്റെ കോളേജുകളിലെ അഡ്മിഷനും മുഴുവൻ Direct Admission ലഭിക്കുകയില്ല. CIPE college, ഇവിടെയും Direct Admission ലഭിക്കുകയില്ല. LBSന്റെ വെബ്സൈറ്റിലൂടെ തന്നെ ആപ്ലിക്കേഷൻ നൽകണം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുടെ ലിസ്റ്റാണ് ഇനിയുള്ളത്. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റാണ് Direct Admission വഴി ലഭിക്കുന്നത്. Direct Admission എന്ന് പറയുമ്പോൾ ഒരു ലിസ്റ്റിലുള്ള മുഴുവൻ കോളേജുകളിലും Direct Admission ലഭിക്കുകയില്ല. കുറച്ച് കോളേജുകളിൽ മാത്രം, ചില കോളേജുകളിൽ മാത്രം അവരുടെ വെബ്സൈറ്റിലൂടെ തന്നെ ആപ്ലിക്കേഷൻ ക്ഷണിച്ച് അതിൽ അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അവൈലബിൾ ആയിട്ടുള്ള സീറ്റിലേക്ക് അഡ്മിഷൻ നൽകുന്നുണ്ട്. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ഇവിടെയും ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷൻ നൽകുന്നതിന് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസ് നൽകണം. LBSന്റെ ലിസ്റ്റിലുള്ള 158 കോളേജുകളിലെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് ഒറ്റ ആപ്ലിക്കേഷൻ ഫീസ് മാത്രം നൽകിയാൽ മതി. എന്നാൽ Direct Admission ലഭിക്കുന്ന കോളേജുകളിൽ ഓരോ കോളേജിനും ഓരോ ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്.
Direct Admission ലഭിക്കുന്ന കോളേജുകളുടെ ലിസ്റ്റ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിൽ റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. അതുകൂടാതെ പ്രധാനപ്പെട്ട പത്രങ്ങളിലും ആപ്ലിക്കേഷൻ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അറിയിപ്പ് ഉണ്ടാകുന്നതാണ്. അതനുസരിച്ച് ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. തിരുവനന്തപുരം, ഇവിടെ രണ്ട് കോളേജുകളിലാണ് Direct Admission 2024-ൽ ഉണ്ടായിരുന്നത്. CSI College of Nursing, Cooperative College of Nursing. ഈ രണ്ട് കോളേജിന്റെയും വെബ്സൈറ്റിലൂടെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടിയിരുന്നത്. കൊല്ലം, ഇവിടെ NS Memorial College of Nursing, Mercy College of Nursing, VNSS College of Nursing, ഈ മൂന്ന് കോളേജുകളിലുമാണ് Direct Admission ഉള്ളത്. പത്തനംതിട്ട, MGM Muthoot College of Nursing Kozhencherry, MGM Muthoot College of Nursing Ring Road Kozhencherry.
Mount Zion College of Nursing. ഈ മൂന്ന് കോളേജുകളിലാണ് ഉള്ളത്. ആലപ്പുഴ KVM College of Nursing, Kottayam Leeyamma Memorial College of Nursing, Ernakulam Indira Gandhi Memorial College, Palakkad Karuna College of Nursing, Malappuram EMS Memorial Cooperative College, MES College of Nursing, Kozhikode Baby Memorial College of Nursing, JDT Islam College of Nursing, KMCT College of Nursing, Sree Anjaneya College of Nursing, Kannur AKG Memorial Cooperative College of Nursing, College of Nursing Cooperative Hospital Federation Limited, Nettoor, Thalassery, Kannur. ഈ കോളേജുകളുടെ എല്ലാം വെബ്സൈറ്റിലൂടെയാണ് ആപ്ലിക്കേഷൻ ക്ഷണിച്ചതിന് ശേഷം അപ്ലൈ ചെയ്ത കുട്ടികളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്കാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ള സീറ്റിൻ്റെ അനുസരിച്ച് അഡ്മിഷൻ നൽകിയത്. എൽബിഎസിലും മറ്റുള്ള അസോസിയേഷനുകളിലും അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾക്ക് ഈ കോളേജുകളുടെ വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷൻ നൽകിയാൽ അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. അതുകൊണ്ട് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം 2024-ലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എൽബിഎസിൽ ഏത് റാങ്ക് വരെയുള്ള കുട്ടികൾക്ക്, ഏത് ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ലഭിച്ചത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവിടെ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയില്ലാത്ത കുട്ടികൾ ഈ കോളേജുകളുടെ, Direct Admission ലഭിക്കുന്ന കോളേജുകളുടെ വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷൻ നൽകിയാൽ കേരളത്തിൽ bsc nursing പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എൽബിഎസിലും അതുപോലെ മറ്റുള്ള അസോസിയേഷനുകളിലും ഒറ്റ ആപ്ലിക്കേഷൻ ഫീസ് നൽകുമ്പോൾ ഇവിടെ ഡയറക്റ്റ് അഡ്മിഷന് വേണ്ടി ഓരോ കോളേജിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം ആപ്ലിക്കേഷൻ നൽകുവാൻ. മാനേജ്മെൻറ്റ് സീറ്റ് കൂടാതെ എൻആർഐ സീറ്റുകളും ഓരോ കോളേജുകളിലും അവൈലബിളായിട്ട് ഉണ്ട്. എൻആർഐ സീറ്റിൻ്റെ വേക്കൻസി വരുമ്പോൾ ഓരോ കോളേജുകളും അവരുടെ വെബ്സൈറ്റിലും അതുകൂടാതെ പ്രധാനപ്പെട്ട പത്രങ്ങളിലും എൻആർഐ സീറ്റിൻ്റെ വേക്കൻസിയെക്കുറിച്ചും ആപ്ലിക്കേഷനെക്കുറിച്ചും അറിയിപ്പ് നൽകുന്നതാണ്. അതനുസരിച്ച് എൻആർഐ സീറ്റിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ നൽകിയാൽ എൻആർഐ സീറ്റും ലഭിക്കുന്നതാണ്. എൻആർഐ സീറ്റിന് എൽബിഎസിൽ നൽകുന്ന അതേ ഫീസ് തന്നെയാണ് നൽകേണ്ടത്. ഡൊണേഷൻ നൽകേണ്ട ആവശ്യമില്ല. എൻആർഐ സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ കോളേജിൻ്റെ വെബ്സൈറ്റിലൂടെയും ആപ്ലിക്കേഷൻ നൽകിയതിന് ശേഷം അഡ്മിഷൻ ലഭിക്കുമ്പോൾ എൽബിഎസിൽ നൽകുന്ന അതേ ഫീസ് തന്നെയാണ് നൽകേണ്ടത്. ഡൊണേഷൻ നൽകേണ്ട ആവശ്യമില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.